എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ഒരു കുളമാണ് ഇത്. ആരെ ശ്രദ്ധയിൽ അങ്ങനെ പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ പാറ നിൽക്കണ നോക്കിയൊരു കുളം. നമുക്ക് ഇതിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ മല ഒരു ഗുഹയാണ്. എന്തായാലും ഇതിന്റെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കൂന്നിട്ടേ കയറാൻ പറ്റുള്ളൂ. പാറന്റെ ഇടയിലാണ് ആ കുളം ഉള്ളത്. ഹായ് കൂട്ടുകാരെ, എൽ കെ ബ്ലോഗേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനുള്ളത് തിരുപ്പറക്കുന്ത്രം തിരുപ്പറക്കുന്ത്രം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ, തമിഴ്നാട്ടില്. പക്ഷെ ഇവിടെ ഇതിന്റെ ബാക്കിൽ കാണുന്ന ആ ഒരു മല ഉണ്ടല്ലോ, അതൊക്കെ ആ ഒരു മല, ആ മലന്റെ മുകൾക്കൊന്ന് കയറി നോക്കട്ടെ. അങ്ങോട്ട് മുകളിലൊരു ദർഗ ഉണ്ട് കേട്ടോ. ആ സിക്കന്ദർ ബാദുഷ, അതായത് സിക്കന്ദർ മല എന്നാണ് പറയല്. അതിന്റെ മുകൾക്കൊന്ന് കയറി നോക്കാം. അതിന്റെ ഒപ്പം പോയിട്ടോ, കുറച്ച് പണിയുണ്ട്.
ഈ മല കയറുന്നതിന് മുമ്പ് ഇവിടെ രണ്ട് പോലീസുകാർ. ഇവിടെ നമ്മളെല്ലാ ഇൻഫർമേഷൻ അവിടെ കൊടുക്കുന്നുണ്ട്, എത്ര പേരുണ്ട് മല കയറാൻ.
വഴി അങ്ങനെ പോണത് ഇങ്ങനെ പടു വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചാണ്ട് പടുണ്ട്, പിന്നെ ഒക്കെ മലമൊക്കെ ഓരോ ചെറിയ ചെറിയ പടുകളൊക്കെ ഉണ്ട്. അപ്പൊ പോരിട്ടാ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി വരി. കുറച്ച് പടുവാണുള്ളത്. ഒരുപാട് തീർത്ഥാടകരും ഇത് കാണാൻ, ദർഗ കാണാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. അതിന്റെ ഏറ്റവും മുകൾക്കൊന്ന് കയറി നോക്കാം. പാറയും കെട്ടാട്ടോ. ഇവിടെ കുറച്ച് പടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ സ്ഥലം മലപ്പുറം, ഇവിടെ വേങ്ങര. എന്തായാലും മുകൾക്ക് കയറാൻ പറ്റൂലേ? സൂപ്പറായി കയറി കൂടെ? ആ എന്നാണ് ഏകദേശം ഒരു അങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇറങ്ങി വരുന്നുണ്ട്. പ്രായമുള്ള ആളുകളൊക്കെ ഇപ്പൊ തന്നെ കിതക്കണ്. ഇതിന്റെ പടുമൊക്കെ തിരിഞ്ഞ് മലമൊക്കെ എത്തിയിട്ടില്ല. അപ്പൊ അവിടുന്ന് നമ്മൾ അൻപത് മീറ്ററോളം ഉണ്ട് കയറി വന്നിട്ടുണ്ട്. ഇനി അതിനപ്പുറം ഇനിയും പോവാണ്ട്, എന്നിട്ട് മലമൊക്കെ എത്തുള്ളൂ. അവിടുന്നാണ് ആ ടൗണാണ് കാണുന്നത് കേട്ടോ. ഏകദേശം പടു അങ്ങോട്ട് കയറി കഴിഞ്ഞു. ആളുകൾ അവിടുന്ന് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ കിതച്ച്. ഇനി ഈ ഒരു മല ഒരുപാട് പ്രായമുള്ള ആളുകളൊക്കെ കയറുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ കാൽപാദം കാണുന്നു എന്താ. പക്ഷെ കുരങ്ങന്മാരുണ്ട്. ഭക്ഷണമൊക്കെ കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഒരു കയറി വരുമ്പോണ്ടല്ലോ ബാക്കിൽ നേരം പിടിച്ചു കഴിഞ്ഞാൽ ഒറ്റ പോകാം അദ്ദേഹത്തേക്ക്. മഴക്കാലത്തൊന്നും ഇവിടെ പറ്റൂല കേട്ടോ, ഒതുക്കും ഉയർത്തിട്ടാ. ഇത്രയും ഭാഗങ്ങൾ താഴത്തുനിന്ന് നമ്മൾ കയറി പോകുന്നുണ്ട്. കയറാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ. ഇനി ഇവിടെ കുറച്ച് റെസ്റ്റ് ചെയ്തതിൻ്റെ ശേഷമേ പറ്റുള്ളൂ. കാരണം ഇതിന് മേലേക്ക് ഇനി ഒരുപാട് കയറി പോവാണ്ട്. ഇവിടെ കുറച്ച് നിരപ്പ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ കുറേ ആളുകൾ, ഇവിടെ കുരങ്ങൻ്റെ ഒരു ഏരിയ കേട്ടോ. ഇവിടെ ഭക്ഷണം കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൽ കൂടി ചെറിയൊരു ദർഗ കാണുന്നുണ്ട് കേട്ടോ. ഇത് പോണ കയറി പോണടുത്തുള്ള ഒരു ദർഗയാണ്. എന്താണ് പേരൊന്നും നമുക്കല്ല, തമിഴിലാണ് എഴുതി വെച്ചിട്ടുള്ളത്. എന്താ സിക്കന്ദർ ഏഹ് ബാദുഷാ ദർഗ മുകളിലാണ്. അതും കൂടെ ഇവിടെ ഒരുപാട് ദർഗകളുണ്ട്. എൻ്റെ മക്കളെ കുഴങ്ങിക്കണ് കേട്ടോ. ഇനി ഏകദേശം കുറച്ച് മല കയറി കഴിഞ്ഞ് ഞാൻ കാണുന്ന കാട്ടുകൂടി അത്രയ്ക്കും കയറാണ്ട്. അവിടെ കുറച്ച് പണിയുണ്ട് കയറി വരണമെങ്കിൽ കേട്ടോ. കാലൊക്കെ കുഴയാണ്. എങ്ങനെ പ്രായമുള്ളവരൊക്കെ അമ്മൊക്കെ കയറുന്നുണ്ടില്ലേ. അള്ളാഹു ദീർഘായുസ്സുള്ള ആഫിയത്ത് കൊടുക്കട്ടെ.
പാവം കണ്ടില്ലേ, ഞാൻ അങ്ങനെ പോണം. ഇതിന്റെ മുകളിലാണ് ദർഗ ഉള്ളത്. ഒരുപാട് പ്രായമുള്ളവരൊക്കെ കയറുന്നുണ്ട്. എന്നാൽ നമ്മളൊന്ന് ഈ പ്രായം കുറഞ്ഞ നമുക്ക് കയറാൻ ബുദ്ധിമുട്ട്. എന്തായാലും കുറച്ച് റെസ്റ്റ് എടുക്കുകയാണ്. ഇനി അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇനി ഇവിടുന്നാണ് ച ചലിക്കോളൂ കേട്ടോ. ബാക്കിയൊക്കെ കാണാട്ടോ. പല ജാതി മതസ്ഥരും ഇവിടെ ഇത് കാണാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ശല്യം കുരങ്ങൻ്റാണ്, നമ്മളൊന്നും കൊണ്ടാവരുത്, നമ്മളൊക്കെ ശ്രദ്ധിച്ച് പോകണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് കുറച്ച് പണിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഉണ്ടെന്ന് എഴുതിയിട്ട് കുറച്ചേ ഇവിടെ കുറച്ചേരം ഇരുന്നിക്കണേ. അള്ളമ്മോ, വല്ലാത്തൊരു ഇതന്നെ കേട്ടോ. ഇത് വന്ന് കേറണം. കാലിനും കയ്യിനൊക്കെ വേദന ഉണ്ടെങ്കിലേ വേദന ഒന്ന് കൂടിപ്പോവും. ഇനി ഇത്ര പോലെ ഇനിയും കയറണം. അപ്പോ ഇത് അത്ര ദൂരത്തുനിന്ന് എത്രയോ താഴത്തുനിന്ന് ഇവിടുന്ന് കയറി എത്തി. ഇനി ഇത്ര പോലെ ഉണ്ടെന്നാ പറയണത്. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചു തരുന്നത് കേട്ടോ. അങ്ങനത്തെ മല വരാത്ത ആളുകളൊക്കെ ഉണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണിത് ഈ ഒരു വീഡിയോ ഞാൻ ഇടുന്നത്. അപ്പോ മക്കളെ ഏകദേശം എത്തി തുടങ്ങിട്ടോ. ഇനി മുകളിലുള്ള ആ കാഴ്ച കൊണ്ട് കുരങ്ങിരിക്കണോക്കാണി. കുരങ്ങൊന്നും കാട്ടൊന്നുമില്ല, പക്ഷെ നമ്മളെ കൈമ പൊതികളോ കാര്യങ്ങളോ കണ്ട തട്ടുള്ളൂ. ഇവിടെ ഒരുപാട് കുരങ്ങന്മാരുള്ളത്. കയറാൻ വെച്ചാകെ കിതക്കുണ്ട്. അപ്പൊ ബാക്കി ബാക്കി ഇനി എല്ലാ തല തിന്നും തല മിന്നി പോട്ടെ താഴത്തേക്ക് നോക്കുമ്പോൾ. ഇനി ബാക്കി നമുക്ക് മേലെന്ന് കാണാം കേട്ടോ. ഇനി ദർഗ കാണാം. ഓക്കെ,
ആ പറയാം.
അപ്പോ ഇതാണ് ആ ദർഗ, ഏറ്റവും മലന്റെ മുകളിലുള്ള ദർഗ കേട്ടോ. ഈ ഒരു ഭാഗത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, സിക്കന്ദർ ബാദുഷ അവരുടെ മറവെട്ട് കിടക്കുന്ന ആ ഒരു ദർഗയാണിത്. ഇനി ഇവിടുന്ന് ആ കാണുന്നത് എന്നാണ് കേറി വന്നിട്ടുള്ളത് കണ്ടില്ലേ. ഇങ്ങനെ ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ പാപ്പ ഇറങ്ങണേ ആ വഴി ഇങ്ങനെ കേറി വന്ന് ചുറ്റുഭാഗം ഇവിടുന്ന് നോക്കുമ്പോൾ ഒരു വ്യൂ ആണ് കാണാൻ. ഒരു ഇതൊക്കെ അതിൻ്റെ ഭാഗപ്പെട്ട മലകളാണ്. ഇവിടെ സർവത്ത് ഒക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ എന്ത് വേണമെങ്കിൽ ഇവിടുന്ന് കിട്ടും. അപ്പോൾ ഇതാണ് ദർഗ കേട്ടോ, സിക്കന്ദർ സിക്കന്ദർ ബാദുഷ തങ്ങളുടെ ആ ദർഗയാണ്. അപ്പൊ ഇതൊരു മലന്റെ മുകളിലാണ് ഈ ദർഗ ഉള്ളത് കേട്ടോ. ഞാൻ അതിൻ്റെ അകത്ത് ഒന്ന് കയറി വെക്കണ്ട. അകത്ത് ഇതൊരു പാറ പക്ഷെ കൂന്ന് പോണട്ടോ. കണ്ടോ, അതൊരു പാറ കേട്ടോ. ഈ പാറന്റെ അകത്താണ് ഈ ഒരു മഹാന് അന്ത്യവിശ്രമം കൊള്ളുന്നത്. മല ഒരു ഗുഹയാണ്. എന്തായാലും ഇതിന്റെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കൂന്നിട്ടേ കയറാൻ പറ്റുള്ളൂ. അതിൻ്റെ അടുത്താണ് ഈ ഒരു മഹാനുള്ളത്. മാഷാ അല്ലാഹ്. ഇവിടെ ഒരുപാട് ആളുകൾ സിയാറത്ത് ചെയ്യുന്നുണ്ട്. ജാതി മതഭേദമില്ലാത്ത ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് ഈ ഒരു പ്രത്യേകിച്ച് ഈ മല കയറി വരുന്ന ആളുകളുണ്ട്. ഇങ്ങോട്ട് കയറാതെ ആവശ്യമുള്ളവർക്ക് ഇങ്ങോട്ട് കയറുകയും ചെയ്യാം. ഈ ഒരു മക്കാമിൻ്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. പക്ഷെ ഇതിനൊക്കെ പോളീസ് ചെയ്തിരുന്നു കേട്ടോ. കാരണം ഇനി ഇതൊന്നും കൊയ്യണ്ടെന്നുള്ളതിൽ പോളീസ് ചെയ്തേക്കണ്.
അപ്പൊ ഇങ്ങനെയുള്ളത്. അപ്പൊ ഈ സ്ഥലങ്ങൾ കണ്ടല്ലോ, മക്കാമിന്റെ ബാക്ക് ഭാഗമാണത്. കുറച്ചുകൊണ്ട് ഇറങ്ങിപ്പോയാൽ ഇവിടെ ഒരു കുളമുണ്ട്. സിക്കന്ദർ ബാദുസാബുകൾ ഓതു കൊടുത്തിരുന്ന ഒരു കുളമുണ്ട്. പക്ഷെ കുറച്ച് ഇറങ്ങണം കേട്ടാ, കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇറങ്ങാൻ, കുറച്ച് പണിയുണ്ട് മോനെ. കുട്ടികളെ മക്കളായിട്ട് വന്നാലേ ആ ഇറങ്ങിക്കോ, നീ ഇറങ്ങി ഇങ്ങനെ അടിക്കോ. കുളം ഇതൊരു പാറന്റെ ഇടയിലാണ് ആ കുളം ഉള്ളത്. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കട്ടാ.
മഹാനവറുകൾ ഒതെടുത്തിന്റെ ഈ പിന്നെ നിസ്കരിക്കാൻ വേണ്ടി ഒതെടുത്തിന് ഈ കുളത്തിന്നാണ്.
ആ ഈ കുളത്തുനിന്നല്ലേ? പാറ വെള്ളമൊന്നും ഇല്ലല്ലോ ഈ ഒരു കുളത്തിന്.
ഇല്ല ഇല്ല, ഈ വെള്ളം അന്ന് കുടിക്കാൻ പിന്നെ കുടിക്കണ ആദ്യം ഒന്നും ഇതിലേക്ക് ഇറങ്ങാൻ അയച്ചിരുന്നില്ല.
ഇത് കുടിക്കാനൊക്കെ പറ്റൂലേ? ആ ആ ശരി. പക്ഷെ വെള്ളം ആ പറ്റൂല. ഇപ്പൊ ഇപ്പൊ ഇറങ്ങാൻ
ഇപ്പൊ പിന്നെ ഇങ്ങനെ വലിയ തടസ്സം പറയണില്ല.
ആ ശരി, വിട്ടിന്നില്ലല്ലേ?
ആദ്യം ഈ ഭാഗത്തേക്ക് വിട്ടിരുന്നില്ല.
ആ പേരെന്താണ്?
എൻ്റെ മുഹമ്മദ് റംഷാദ്
മുഹമ്മദ് റംഷാദ്. വണ്ടൂരട്ടോ, മലപ്പുറം ജില്ല വണ്ടൂരുള്ളതാണ്, ഉസ്താദാണ്.
എന്തായിരുന്നു
ഇൻഷാ അല്ലാഹ് ദുആയിൽ ഉൾപ്പെടുത്തി ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്.
ഓക്കെ, അത് പറഞ്ഞത് കേട്ടല്ലോ. ഇത് മുമ്പ് ആദ്യ ഇതിക്ക് ആരും വിട്ടിരുന്നില്ല. ആദ്യ ഈ ഭാഗത്തേക്ക് ഞാൻ മുമ്പ് വന്നപ്പോൾ ഇത് കണ്ടിട്ടില്ല കേട്ടോ. ഈ മഹാനവറുകൾ ഓതു കൊടുത്തിരുന്ന സ്ഥലമാണെന്ന് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊന്ന് ഇറങ്ങി നോക്കട്ടാ. വാ. അന്ന് എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ഒരു കുളമാണ് ഇത്. ആരെ ശ്രദ്ധയിൽ അങ്ങനെ പെട്ടിട്ടുണ്ടായിരുന്നില്ല, ഇത് ഓപ്പണാക്കി കൊടുത്തിരുന്നില്ല, ബുദ്ധിമുട്ടായിട്ട്. ഇപ്പൊ തന്നെ അവർ ഇവിടെ ഇറങ്ങിയിട്ട് ഓതു കൊടുത്ത് പോയിട്ട് നിസ്കരിച്ചു എന്നാണ് പറയുന്നത്. അന്നുള്ളൊരു കുളം, പാറൊക്കെ നോക്കാണി, ഈ പാറ നിൽക്കണ നോക്കിയൊരു കുളം. നമുക്ക് ഇതിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് എന്താ ഒതുക്കി പോയാൽ പോയിട്ടാ. കുണ്ടുണ്ട് കേട്ടോ, അത്യാവശ്യം കുണ്ടുണ്ട്. ഒരു രണ്ടാളെ കൊണ്ട് മൂന്നാളെ കൊണ്ടുണ്ടെന്നാണ് പറയുന്നത്. ഒരു കല്ല് ഒരു കല്ലുമ്പോ തടഞ്ഞ മാതിരിയാണ് നിൽക്കുന്നത്. ആ ഭാഗം ഒന്ന് കുറച്ച് പടുത്തുക്കണ്. മഹാനവറുകൾ കൊടുത്ത സ്ഥലല്ലേ. നമ്മളെ ഇത്രയൊരു പാറന്റെ അടിയിൽ എങ്ങനെ ഒരു വെള്ളം, അതൊക്കെ എന്തോ ഒരു കറാമത്ത ഒരു ഇതായിരിക്കാം സാധ്യത ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് കാണാത്ത ആളുകളൊക്കെ ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ലൈക്കൊക്കെ കൊടുക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് എല്ലാവർക്കും ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക.